പത്തനംതിട്ടയിലെ ഇടതു സ്ഥാനാർത്ഥി തോമസ് ഐസക്ക് കുടുംബശ്രീയുടെ പരിപാടിയിൽ പങ്കെടുത്തത് ചട്ടവിരുദ്ധമാണെന്ന് കണ്ടെത്തി വരണാധികാരിയുടെ താക്കീത്. ഐസക്കിന്റെ ചട്ടലംഘനം കണ്ടെത്തിയിട്ടും പത്രിക സ്വീകരിച്ച ജില്ലാ കളക്ടറുടെ നടപടിക്കെതിരെ നിയമപരമായി നീങ്ങുമെന്ന് UDF നേതാക്കൾ. അതേസമയം, പ്രവർത്തകരുടെ ശ്രദ്ധക്കുറവ് മൂലമാണ് ചട്ടലംഘനമുണ്ടായതെന്നാണ് തോമസ് ഐസക്കിന്റെ ന്യായീകരണം.
യോഗത്തിൽ തോമസ് ഐസക്ക് പങ്കെടുത്തു. CDS വിളിച്ചു ചേർത്ത യോഗമായിരുന്നു ഇത്. ഈ യോഗത്തിൽ വെച്ച് കുടുംബശ്രീ അംഗങ്ങൾക്ക് വായ്പ വാഗ്ദാനം ചെയ്തു. കുടുംബശ്രീ കൂടാതെ ഹരിതസേന, കെ ഡെസ്ക് തുടങ്ങിയ സർക്കാർ സംവിധാനങ്ങളെയും ഐസക്ക് പ്രചാരണത്തിനായി ദുരുപയോഗം ചെയ്തു. കെ ഡെസ്കിലൂടെ യുവാക്കൾക്ക് തൊഴിൽ വാഗ്ദാനം നടത്തി. തോമസ് ഐസക്കിനെതിരെ UDF കളക്ടർക്ക് നൽകിയ പരാതിയിലെ പ്രധാന ആരോപണങ്ങൾ ഇവയൊക്കെയായിരുന്നു. കുടുംബശ്രീയുടെ യോഗത്തിൽ ഐസക്ക് പങ്കെടുത്തതിന്റെ CCTV ദൃശ്യങ്ങൾ സഹിതമാണ് കളക്ടർക്ക് പരാതി നൽകിയത്. തുടർന്ന് തെരഞ്ഞെടുപ്പ് വരണാധികാരി കൂടിയായ കളക്ടർ ഐസക്കിനോട് വിശദീകരണം തേടി. ചട്ടലംഘനം നടത്തിയിട്ടില്ലെന്നായിരുന്നു ഇടതു സ്ഥാനാർത്ഥിയുടെ മറുപടി. പക്ഷേ പരാതിക്കാർ നൽകിയ തെളിവുകളടക്കം പരിശോധിച്ച് ബോധ്യപ്പെട്ട വരണാധികാരിക്ക് ചട്ടലംഘനം ബോധ്യമായി. ഇനി സർക്കാർ പരിപാടികളിൽ പങ്കെടുക്കരുതെന്ന് ഐസക്കിന് വരണാധികാരിയുടെ താക്കീത്. ഇത് സംബന്ധിച്ച് വിശദമായ റിപ്പോർട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനും കൈമാറി. ചട്ടലംഘനം അംഗീകരിച്ച തോമസ് ഐസക്ക് പ്രവർത്തകരുടെ മേൽ പഴിചാരി തടിതപ്പാനാണ് ശ്രമിച്ചത്. CDS വിളിച്ച യോഗമാണെന്ന് അറിയില്ലായിരുന്നുവെന്നും പ്രവർത്തകരുടെ ശ്രദ്ധക്കുറവ് മൂലമാണ് ഇങ്ങനെ സംഭവിച്ചതെന്നും ഐസക്കിന്റെ പ്രതികരണം.
കുടുംബശ്രീയുടെ ഔദ്യോഗിക യോഗത്തിൽ പോയി വോട്ട് അഭ്യർത്ഥിച്ചത് ശരിയായിട്ടുള്ള നടപടിയല്ല എന്ന കളക്ടർ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള താക്കീതുണ്ട്. അതുകൊണ്ട് ഔദ്യോഗിക യോഗമാണോ എന്ന് പരിശോധിച്ചിട്ട് മാത്രമേ ഇനി പങ്കെടുക്കത്തുള്ളൂ. സർക്കാർ പരിപാടികളില്ലാതെ സർക്കാർ പരിപാടിയിൽ ഔദ്യോഗികമായിട്ട് പങ്കെടുക്കില്ലല്ലോ. അപ്പൊ ഇത് അവിടുത്തെ CDS വിളിച്ചതാണ്. എന്നാലും CDSും അത് ഔദ്യോഗികമായിട്ട് കണക്കാക്കണമെന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ ഫൈൻ, നമുക്ക് തർക്കമൊന്നുമില്ലെന്ന്.
എന്നാൽ ചട്ടലംഘനം കണ്ടെത്തിയിട്ടും ഐസക്കിന്റെ പത്രിക സ്വീകരിച്ച ജില്ലാ കളക്ടറുടെ നടപടിക്കെതിരെ നിയമപരമായി നീങ്ങുമെന്ന് UDF നേതാക്കൾ പറയുന്നു.
ELECTION കമ്മീഷന്റെ കത്ത് പ്രത്യേകം തന്നെ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, ഉദ്ഘാടനമോ പദ്ധതിയോ പുതിയ പദ്ധതികളോ ഒന്നും പ്രഖ്യാപിക്കാൻ പാടില്ല, ആനുകൂല്യങ്ങൾ യാതൊന്നും തന്നെ പ്രഖ്യാപിക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. അത് ലംഘിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇന്ന് കളക്ടർ എന്നെ താക്കീത് കൊടുത്തത്. അദ്ദേഹത്തിന്റെ നോമിനേഷൻ തന്നെ സ്വീകരിക്കുമ്പോൾ താക്കീത് കൊടുത്തു കഴിഞ്ഞാൽ ശരിയാകും. നോമിനേഷൻ സ്വീകരിച്ചത് തന്നെ കുറ്റമാണ്. അതിന് ശക്തമായ നടപടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. വ്യാപകമായ രീതിയിൽ ഇവിടെ മാത്രമല്ല, കുടുംബശ്രീ, ആശാ വർക്കർ എല്ലാ യോഗങ്ങളിലും അദ്ദേഹം പങ്കെടുക്കുക.
janam, പത്തനംതിട്ട.